എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. I P L പോരാട്ടങ്ങൾ അവസാനിച്ചതോടുകൂടി ഇനി ക്രിക്കറ്റ് പ്രേമികളുടെ എല്ലാം ആരവം വരാനിരിക്കുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിൽ തന്നെയാണ്. അപ്പോൾ ഇന്നലെ മുതൽ ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ സന്നാഹ മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ജൂൺ ഒന്നിന് ഉദ്ഘാടന പോരാട്ടമാണ്. യു എസ് എ കാനഡയെ അമേരിക്കയിലെ ഡലാസിൽ നേരിടുമ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പിന് കൊടികയറാൻ പോവുകയാണ്. സോ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ അറിയേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും കോർത്തിണക്കിയ ഒരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് Make Studio എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്കും വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇത്തവണ യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് നടക്കാൻ പോകുന്നത്. ജൂൺ ഒന്നിനാണ് ഉദ്ഘാടന പോരാട്ടം, U S A versus Canada. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാന ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടാണ് ചാമ്പ്യന്മാരായത്. സോ ഇത്തവണ അൻപത്തി അഞ്ച് മത്സരങ്ങളാണുള്ളത്. ഇരുപത് ടീമുകൾ മത്സരിക്കും. ഒൻപത് വെന്യൂസുമുണ്ട് ഇത്തവണ ടി ട്വൻ്റി വേൾഡ് കപ്പിലും. വെസ്റ്റ് ഇൻഡീസിൽ ആറും അതോടൊപ്പം തന്നെ യു എസ് എയിൽ അഞ്ചും വേദികളിലായിട്ടായിരിക്കും ഇത്തവണ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത്. സോ ഇത്തവണ ടി ട്വൻ്റി വേൾഡ് കപ്പ് ആദ്യമായി കളിക്കാൻ വരുന്ന കുറച്ച് അരങ്ങേറ്റ ടീമുകൾ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ Nepal, U S A, Uganda, Canada തുടങ്ങിയ ടീമുകൾ ക്വാളിഫയർ മത്സരം, യോഗ്യതാ മത്സരങ്ങൾ കളിച്ചാണ് ഇത്തവണ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ആദ്യമായി എത്താൻ പോകുന്നത്. ഇനി ഇത്തവണ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ മത്സരിക്കുന്ന ഇരുപത് ടീമുകളെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യ, വെസ്റ്റ് ഇൻഡീസ് ആതിഥേയ രാജ്യ ആതിഥേയ എന്ന നിലയിൽ വെസ്റ്റ് ഇൻഡീസും യു എസ് എയും, കാനഡ, പിന്നെ Australia, Pakistan, England, New Zealand, Nepal, Uganda, Afghanistan, Namibia, Papua New Guinea, Oman, Scotland, Ireland, Netherlands, Bangladesh, South Africa, Sri Lanka തുടങ്ങിയ ഇരുപത് ടീമുകളാണ് ഇത്തവണ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. ടൈം ഷെഡ്യൂൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സമയം പുലർച്ചെ ആറ് മണിക്കും രാത്രി എട്ട് മണിക്കുമായിട്ടാണ് മത്സരങ്ങൾ ഫിക്സർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും രാത്രി എട്ട് മണിക്കായിരിക്കും തുടങ്ങാൻ പോകുന്നത്. സോ ഇനി ഇത്തവണ എല്ലാ മത്സരിക്കുന്ന ടീമുകളുടെ ഗ്രൂപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ ഗ്രൂപ്പിലാണെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സോ ഇരുപത് ടീമുകൾ ഉള്ളതിനാൽ തന്നെ അഞ്ച് ടീമുകൾ ഉൾപ്പെടുന്ന നാല് ഗ്രൂപ്പുകളാണ് ഇത്തവണ ഉള്ളത്. അതിൽ ഗ്രൂപ്പ് എയിൽ India, Pakistan, Ireland, Canada, U S A. Group ബിയിൽ England, Australia, Namibia, Scotland, Oman. Group സിയിൽ New Zealand, West Indies, Afghanistan, Uganda, Papua New Guinea. Group ഡിയിൽ South Africa, Sri Lanka, Bangladesh, Netherlands, Nepal. So ഇതാണ് ഇത്തവണ ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ആ ഒരു ഫുൾ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇരുപത് ടീമുകൾ മത്സരിക്കുന്നുണ്ട്, അൻപത്തി അഞ്ച് മത്സരങ്ങൾ, ഒൻപത് വ്യത്യസ്ത മത്സര വേദികൾ. ജൂൺ ഒന്നിനാണ് ഉദ്ഘാടന പോരാട്ടം, U S A versus Canada. ഇന്ത്യയുടെ ആദ്യ പോരാട്ടം ജൂൺ ആറിന് അയർലൻഡിനെതിരാണ്. ഗ്രൂപ്പ് പോരാട്ടത്തിൽ അയർലൻഡാണ് ഇന്ത്യയുടെ ആദ്യ എതിരാളി. പിന്നീട് ജൂൺ ഒമ്പതിന് പാകിസ്ഥാനെയും ഇന്ത്യ നേരിടുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.